കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഈറ്റില്ലമായിരുന്നു പാല. കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെ കാലം അന്തരിച്ച കെ എം മാണി എന്ന രാഷ്ട്രീയ നേതാവ് തന്റെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന പാല. മാണിക്കാർ തങ്ങളുടെ കാനാൻ ദേശമെന്നും മാണിക്കോട്ടയെന്നും വിശേഷിപ്പിച്ചിരുന്ന പാല. ആ പാല ഇന്ന് ഉപ്പുവെച്ച കലം പോലെ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. പത്തുപേരെ തികച്ച് ഒരു പ്രകടനത്തിന് പോലും കിട്ടാത്ത പരുവത്തിലേക്ക് മാണി കോൺഗ്രസ് ശോഷിച്ചു പോയിരിക്കുന്നു. പാലാ മുനിസിപ്പാലിറ്റിയിലെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ബിനു പുളിക്കക്കണ്ടം പലപ്പോഴും പ്രകോപനപരമായ നിലപാടുകൾ മാണി ഗ്രൂപ്പിന്റെ ജീവാത്മാവും പരമാത്മാവുമായ ചെയർമാൻ ജോസ് കെ മാണിക്കെതിരെ സ്വീകരിച്ചപ്പോഴും ഒന്ന് പ്രതിഷേധിക്കാൻ, എന്തിന് ഒന്നുറക്കെ രണ്ട് വർത്തമാനമെങ്കിലും മുഖത്തു നോക്കി പറയുവാൻ ശേഷിയുള്ള മാണിക്കാർ പാലായിൽ ഇല്ലെന്ന് സമ്മതിക്കുന്ന തരത്തിലായിരുന്നു പാർട്ടിക്കാരുടെ പ്രവർത്തനങ്ങൾ. ഏറ്റവും ഒടുവിലായി പാർട്ടി മെമ്പറായ ബിനു പുളിക്കക്കണ്ടത്തെ സി പി എം പുറത്താക്കിയ ശേഷം പാലാ പട്ടണത്തിലാകെ ജോസ് കെ മാണിയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യാൻ പോലും ആളില്ലാത്ത സാഹചര്യം പാലാക്കാർക്ക് കാണേണ്ടി വന്നു. ഒടുവിൽ പാലാ നഗരപിതാവും ഒരു കാലഘട്ടത്തിൽ പാലായിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തെറിക്കുത്തരം മുറിപ്പന്തൽ എന്ന രീതിയിൽ തെറിക്ക് തെറി തല്ലിന് തല്ല് എന്ന രീതിയിൽ എപ്പോഴും ഏത് സമയത്തും പാർട്ടി പ്രവർത്തകരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഷാജു തുരുത്തന് മുണ്ടും മടക്കി കുത്തി വീണ്ടും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു. കൂടെ മുദ്രാവാക്യം വിളിക്കാനും ഫ്ലെക്സ് നശിപ്പിക്കാനും വിരലിലെണ്ണാവുന്ന കേരള കോൺഗ്രസ് കൗൺസിലർമാർ മാത്രം, പേരിന് ഒന്നോ രണ്ടോ യൂത്തന്മാർ. പാലായിലെ കേരള കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ദയനീയ സ്ഥിതിയായിരുന്നു അതിലൂടെ വെളിവാക്കിയത്. പഴയ കാലത്ത് രാമപുരം പട്ടണത്തിൽ കേരള കോൺഗ്രസിനെതിരായോ കെ എം മാണിക്ക് എതിരായോ ആരെങ്കിലും ചുണ്ടനക്കിയാൽ അന്ന് വൈകുന്നതിന് മുൻപ് അവർക്കുള്ള മറുപടി കൊടുക്കുവാൻ കെൽപ്പുള്ളവരായിരുന്നു അന്ന് പാർട്ടിയിലുണ്ടായിരുന്നത്. അതൊക്കെ കേരള കോൺഗ്രസിന്റെ ഒരു കാലം. കെ എം മാണിക്കെതിരെ തിരഞ്ഞെടുപ്പ് കാലത്ത് ആം ആദ്മി പാർട്ടിയുടെ കേരളത്തിലെ പ്രവർത്തനത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ തെരുവുനാടകം നടത്തിയ അവരുടെ പ്രവർത്തകർ രാമപുരത്തു നിന്നും ഉടുതുണി ഉപേക്ഷിച്ചാണ് ഓടി രക്ഷപ്പെട്ടത്. സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ രാമപുരത്ത് കേരള കോൺഗ്രസിലെ രണ്ട് വിഭാഗം തമ്മിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസ് എന്നും മൂന്നാം സ്ഥാനത്തായിരുന്നു. കേരള കോൺഗ്രസിന്റെ വളർച്ചയുടെ ആദ്യ കാലഘട്ടത്തിൽ അവരുടെ മണ്ണിൽ നിന്നും ഒരു കോൺഗ്രസുകാരനും വളരുവാൻ കഴിയില്ലായിരുന്നു. പി ടി തോമസും ഇ എം അഗസ്തിയും അവരുടെ ചെറുപ്പകാലത്തെക്കുറിച്ച് കോൺഗ്രസ് യോഗങ്ങളിൽ പ്രസംഗിക്കുന്നത് കേരള കോൺഗ്രസിനെ ഭയപ്പെട്ട് സംഘടനാ പ്രവർത്തനം നടത്തിയതിന്റെ തിക്താനുഭവങ്ങളെ കുറിച്ചായിരുന്നു. ഇന്ന് കേരള കോൺഗ്രസിന് വയസ്സ് അറുപത് കഴിഞ്ഞു. അതിന്റെ തലതൊട്ടപ്പന്മാർ മണ്ണിനോട് മണ്ണായി. കെ എം മാണി എന്ന രാഷ്ട്രീയ ഇതിഹാസം പാലാ കത്തീഡ്രൽ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. പക്ഷേ പാലായിൽ കേരള കോൺഗ്രസ് ഇത്രമാത്രം ശോഷിച്ചു പോകുമെന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും കരുതിയിരുന്നില്ല. റോഷി അഗസ്റ്റിൻ മന്ത്രിയാണ്, ജോസ് കെ മാണി രാജ്യസഭാംഗമാണ്, നാല് എം എൽ എമാർ വേറെയുണ്ട്. പാലാ നഗരസഭ ഭരിക്കുന്നത് കേരള കോൺഗ്രസ് എം ആണ്. കോട്ടയം ജില്ലയിലും കേരളത്തിലെ വിവിധ ജില്ലകളിലുമായി അറുന്നൂറിൽ പരം ത്രിതല പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. സർക്കാർ നൽകിയ കോർപ്പറേഷൻ ബോർഡ് ചെയർമാൻമാരായി എട്ട് പേർ വേറെയുണ്ട്. പക്ഷേ കേരള കോൺഗ്രസിന്റെ ഈറ്റില്ലമായ പാലായിൽ ഊർജ്ജശ്വാസം വലിക്കുകയാണ് പാർട്ടി. കെ എം മാണിയുടെ ദേഹവിയോഗത്തിന് ശേഷം നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ ജോസ് ടോം പുളിക്കുന്നേൽ നേരിട്ട പരാജയം കേരള കോൺഗ്രസിനേറ്റ വൻ പ്രഹരമായിരുന്നു.
കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി ചെയർമാൻമാരായ ജോസ് കെ മാണിയും മാണി സി കാപ്പന്റെ മുൻപിൽ അടിയറവ് പറഞ്ഞു. കേരള കോൺഗ്രസിന് ഒരിക്കലും യോജിക്കാനാകാത്ത ഇടതു മുന്നണിയുടെ കൂടെയുള്ള സഹവാസം അണികളിൽ അമർഷവും ദേഷ്യവും സംജാതമാക്കി. പക്ഷേ ഏവർക്കും സ്വീകാര്യനായിരുന്ന തോമസ് ചാഴിക്കാടനെ പോലെയുള്ള ഒരു വ്യക്തി പരാജയപ്പെട്ടത് എങ്ങനെയാണെന്ന് എത്ര തലപുകഞ്ഞാലോചിച്ചിട്ടും ഒരു മാണിക്കാരനും പിടികിട്ടുന്നില്ല. പാലാ മണ്ഡലം പ്രസിഡന്റായിരിക്കുന്ന ബിജു പാലുപ്പടവൻ എന്ന പാവം മനുഷ്യൻ കഥയറിയാതെ രാജിവെച്ചത് ഇതിനൊരു ഉദാഹരണം മാത്രം. കേരളമൊട്ടാകെ സുനാമി പോലെ ആഞ്ഞടിച്ച പിണറായി വിരുദ്ധ വികാരത്തിൽ കോട്ടയം കടപുഴകി വീണതാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? പക്ഷേ മാണി ഗ്രൂപ്പിലെ മന്ത്രിക്കും ചെയർമാനും എം എൽ എമാർക്കും അധികാരത്തിന്റെ ആലസ്യത്തിൽ ആയിരിക്കുന്ന ഒരാൾക്കും ഒന്നും ഇനിയും പിടികിട്ടിയിട്ടില്ല. ഇനിയൊട്ട് പിടികിട്ടാൻ പോകുന്നുമില്ല. ഒടുവിലായി സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുംബൈ സ്വദേശിയായ മലയാളി ദിനേശ് മേനോൻ നൽകിയ കേസിൽ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാണി സി കാപ്പൻ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയ വാർത്ത കേട്ടിട്ടും കേൾക്കാത്തതായി ഭാവിക്കുന്നവരാണ് പാലായിലെ കേരള കോൺഗ്രസ് മാണിക്കാർ. അവരൊന്നും അറിഞ്ഞില്ല. മാണി സി കാപ്പനെതിരെ അടിക്കാൻ ഒരു വടി കിട്ടിയിട്ട് ഒരക്ഷരം പോലും പ്രതികരിക്കാൻ കഴിയാത്ത ഒരു കൂട്ടം പ്രതിമകളായി പാലായിലെ മാണി കോൺഗ്രസുകാർ മാറിക്കഴിഞ്ഞു. അഥവാ പാലായിലെ മാണിക്കാരിൽ നല്ലൊരു പങ്കും കൂടാരം വിട്ടു പോവുകയോ നിർജീവമാവുകയോ ചെയ്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കെ എം മാണി പാലാ വീട്ടിലുണ്ടായിരിക്കുമ്പോൾ മന്ത്രി ആയിക്കൊള്ളട്ടെ എം എൽ എ ആയിക്കൊള്ളട്ടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ദിനം പ്രതി വരുന്നവർ നൂറുകണക്കിന് ആളുകളാണ്. ജോസ് കെ മാണി കേവലം എം പി മാത്രമായിരിക്കുമ്പോഴും ഇപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷേ അവരാരും ഒരിക്കലും ജോസ് കെ മാണിക്ക് വോട്ട് ചെയ്യുന്നവരല്ല. അവർക്ക് കത്തുമതി, കാര്യം നടന്നാൽ മതി. സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടെങ്കിലും നൂറുപേർ തികച്ചില്ലാത്ത കാപ്പനെ അവർ വോട്ട് ചെയ്യും. കാരണം തിരഞ്ഞെടുപ്പ് സമയത്ത് അല്ലാതെ കാപ്പനെതിരെ അയാൾ കാണിക്കുന്ന കൊള്ളരുതായ്മകൾക്കെതിരെ ഒരക്ഷരം ശബ്ദിക്കാനോ കാപ്പൻ എന്ന കള്ളനാണയത്തെ പൊതുസമൂഹത്തിൽ തുറന്നു കാണിക്കാനോ ഇടതുമുന്നണിയിലെ ആളുകളോ മാണിക്കാരോ ഇല്ല. സി പി എമ്മുകാരും സി പി ഐക്കാരും കാപ്പന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി പലപ്പോഴും വോട്ടുകൾ മറിച്ച് നൽകാറുണ്ടെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന നഗ്ന സത്യമാണ്. പക്ഷേ മാണിക്കാരോ പാലായിൽ പോലും കാപ്പനെതിരെ ഒരു പ്രതിഷേധ പരിപാടി നടത്തുവാൻ കഴിവില്ലെങ്കിൽ പാർട്ടി പിരിച്ചുവിട്ട് സ്വന്തം ഭാവി നോക്കുന്നതായിരിക്കും ജോസ് കെ മാണിക്ക് നല്ലത്. യൂത്ത് ഫ്രണ്ടും മൂത്ത ഫ്രണ്ടും വിദ്യാർത്ഥി സംഘടനകളും തൊഴിലാളി സംഘടനകളും വനിതാ കോൺഗ്രസും ആർക്കു വേണ്ടിയാണ്? പാലായിൽ പോലും പത്തുപേരെ തികച്ചെടുക്കാനില്ല എങ്കിൽ എന്റെ പൊന്നു ജോസ് കെ മാണി ഈ പണി ഇനിയെങ്കിലും നിർത്തുന്നതാണ് നല്ലത്. പാലായിലൂടെ കൊടിവെച്ച സ്റ്റേറ്റ് കാറിൽ പഴയ വീരവാദങ്ങൾ പറഞ്ഞുകൊണ്ട് യാത്ര ചെയ്യുന്ന മന്ത്രി പുങ്കവൻ റോഷി അഗസ്റ്റിനും മറുപടി പറയണം. ചുരുങ്ങിയ പക്ഷം താങ്കളുടെ രാഷ്ട്രീയ ഗുരുവും വഴികാട്ടിയുമാണല്ലോ തൊട്ടടുത്ത പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഏപ്രിൽ ഒമ്പതിന് സ്മൃതി ദിനം എന്ന പേരിൽ കേരളം ഒട്ടാകെയുള്ള കേരള കോൺഗ്രസ് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോട്ടയത്ത് നടത്തുന്ന മാമാങ്കം അവസാനിപ്പിച്ച് പാലായിലും കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിലും പ്രവർത്തനം നടത്തുവാൻ നോക്കൂ. സ്മൃതി ദിനത്തേക്കാൾ കെ എം മാണിയുടെ ആത്മാവ് സന്തോഷിക്കുന്നത് അപ്പോഴായിരിക്കും. പാലായിലെ സംഘടനാ പ്രവർത്തനം നയിക്കുവാൻ കഴിവുള്ള രണ്ടാം തരം നേതാക്കൾ ഇല്ലാത്തതുകൊണ്ടാകും ഒരുപക്ഷെ പാലായിലെ മാണിക്കാർക്ക് ഇതിനൊന്നും സമയം കിട്ടാത്തത്. നയിക്കേണ്ടവൻ മുട്ടായുക്തി പറഞ്ഞാൽ നടക്കേണ്ടവൻ ന്യായം പറഞ്ഞിരിക്കും. പാലായിലെ കേരള കോൺഗ്രസ് പാർട്ടി പുനഃസംഘടിപ്പിക്കേണ്ടതിന്റെ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പാലാ വീണ്ടെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ എത്ര പേർ ആ പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടെന്നറിയണമെങ്കിൽ പ്രശ്നം വെച്ച് നോക്കേണ്ടി വരും.
തങ്ങൾക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആകുവാനും പഞ്ചായത്ത് മെമ്പർ ആകുവാനും മുനിസിപ്പൽ ചെയർമാൻ ആകുവാനും കൗൺസിലർ ആകുവാനും മാത്രമുള്ളതാണ് ഈ പാർട്ടി എന്നാണ് അവരുടെ ധാരണ. ജോസ് കെ മാണി എന്നും രാജ്യസഭാംഗമായി മാത്രം ഇരുന്നാൽ മതിയോ? റോഷി അഗസ്റ്റിനും പാലായിലെ നേതാക്കൾക്കും അത് മതിയായിരിക്കും. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ഇക്കഴിഞ്ഞ അറുപത് വർഷക്കാലം അതിന്റെ വളർച്ചയിലും തളർച്ചയിലും കർഷകർക്കൊപ്പം നിന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനം അന്യം നിന്ന് പോകാതിരിക്കുവാനെങ്കിലും കേരള കോൺഗ്രസ്സുകാർ ശ്രദ്ധിച്ചാൽ നന്ന്. കാപ്പനെ പോലെ ഭാഗ്യം ചെയ്ത ഒരു എം എൽ എയും ഒരിടത്തും കാണില്ല. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ചോദിക്കാൻ ഒരു കുഞ്ഞുമില്ല. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും മണ്ഡലത്തിലെ എം എൽ എ പോലെ ജോസ് കെ മാണി കഴുത പണിയെടുക്കുന്ന പോലെ പണിയെടുത്ത് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരും. അത് വായിച്ചെറിഞ്ഞ് ഫ്ലെക്സ് വെക്കുന്ന പണി മാത്രമേ കാപ്പനിപ്പോൾ ചെയ്യേണ്ടതുള്ളൂ. പാലാക്കാരും ഭാഗ്യവാന്മാരാണ്. കാപ്പനെ പോലെ സാമ്പത്തിക തട്ടിപ്പിൽ പ്രതിയായ ഒരു വ്യക്തിയെ രണ്ടാം തവണ ജയിപ്പിക്കാനേ ഉള്ളൂ ഭാഗ്യം. ഇങ്ങനെ പോയാൽ അതിൽ പാലാക്കാർ ഹാട്രിക് തികയ്ക്കും. ബീഹാറിലും യു പിയിലുമൊക്കെ ജയിലിൽ കിടന്ന സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് പോലെ കാപ്പനും മത്സരിക്കുന്നത് കാണാനുള്ള ഭാഗ്യം മലയാളികൾക്കും ലഭിക്കാൻ അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല.